എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോവുക ആമുഖ ശുശ്രൂഷ ആരംഭിക്കുന്നത് പ്രദക്ഷിണത്തോടു കൂടിയാണ്. ഇന്ന് നാം ചിന്തിക്കുക പ്രദക്ഷിണത്തെക്കുറിച്ചാണ്. പ്രദക്ഷിണം ആരംഭിക്കുന്നത് സങ്കീർത്തിയിൽ നിന്നാണ്. സങ്കീർത്തിയിൽ വെച്ച് വൈദികൻ കൈകൾ കഴുകി തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് ശുശ്രൂഷികളോടുകൂടി മധുബഹായിൽ പ്രവേശിച്ച് ബലിപീഠത്തെ വണങ്ങിയതിനു ശേഷം ബേമയിലേക്ക് പോയി ജനാഭിമുഖമായി നിന്നാണ് കുർബാന ആരംഭിക്കുക. ഈ പ്രദക്ഷിണം നടത്തേണ്ടത് ഇപ്രകാരമാണ്. കത്തിച്ച തിരികൾ, സ്ലീവ വഹിക്കുന്ന ശുശ്രൂഷികൾ എന്നിവരോടുകൂടി വൈദികൻ വചനം ഉയർത്തിപ്പിടിച്ച് മധുബഹായിൽ പ്രവേശിച്ച് മധുബഹായുടെ ഇടതുവശത്ത് ദൈവവചനം വച്ചതിന് ശേഷം ബലിപീഠത്തെ വണങ്ങി ബേമയിലേക്ക് വരുന്നു. ഈ പ്രദക്ഷിണം പ്രതിനിധാനം ചെയ്യുന്ന കാര്യം ഇതാണ്. പ്രദക്ഷിണം സ്വർഗത്തിൽ നിന്നുള്ള ഈശോയുടെ ഭൂമിയിലേക്കുള്ള കടന്നുവരവിനെയാണ് സൂചിപ്പിക്കുന്നത്. സ്വർഗം, മധുബഹ സ്വർഗത്തിന്റെ പ്രതീകമാണ്, ബേമ ഭൂമിയുടെ പ്രതീകമാണ്. ഈശോയുടെ പ്രതിനിധിയാണ് വൈദികൻ, ശുശ്രൂഷികൾ മാലാഖമാരുടെയും. സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്കുള്ള ഈശോയുടെ ഇറങ്ങി വരവിനെ ഓർത്തുകൊണ്ട് വേണം നമ്മൾ ഈ പ്രദക്ഷിണത്തിൽ പങ്കുചേരാൻ. അതിന് എല്ലാവർക്കും സാധിക്കട്ടെ എന്നാശംസിക്കുന്നു. നന്ദി.